കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് മോദിയെ. അടച്ചിട്ട മുറിക്കുള്ളിൽ നൽകുന്ന എല്ലാ വാഗ്ദാനങ്ങളും എഴുതി വാങ്ങണമെന്ന് ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും മുന്നറിയിപ്പ് നൽകുകയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം. വെറുതെ എഴുതി മേടിച്ചാൽ പോരാ, രേഖാമൂലം എഴുതി മേടിക്കണമെന്ന് താക്കീത് കൂടി നൽകുകയാണ്. B J P N D A സഖ്യകക്ഷികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എഴുതി വാങ്ങണമെന്ന അഭിപ്രായവുമായി വന്നിരിക്കുന്നത് മഹാരാഷ്ട്ര എം എൽ എ ആദിത്യ താക്കറെയാണ്. സംസ്ഥാനത്തിന് പ്രത്യേക പദവി അടക്കം ലഭിച്ച വാഗ്ദാനങ്ങളെല്ലാം തന്നെ പരസ്യപ്പെടുത്തണമെന്നും അടച്ചിട്ട മുറിക്കുള്ളിൽ നൽകുന്ന വകുപ്പുകളെല്ലാം ബി ജെ പി ലംഘിക്കുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സഖ്യകക്ഷികളെ തകർക്കുവാനുള്ള അവസരമാണ് ബി ജെ പി തേടിക്കൊണ്ടിരിക്കുന്നത്. ശിവസേനയുടെ അനുഭവം അതാണെന്നും ആദിത്യ താക്കറെ കൂട്ടിച്ചേർത്തു. അതേസമയം കേന്ദ്ര ക്യാബിനറ്റിൽ അഞ്ച് മന്ത്രിസ്ഥാനങ്ങളാണ് നിതീഷ് കുമാർ ആവശ്യപ്പെടുന്നത്. റെയിൽവേ മന്ത്രിസ്ഥാനമാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നതും ഒപ്പം ബീഹാറിന് പ്രത്യേക പദവി, ജാതി സെൻസസ്, യു സി സി നടപ്പിലാക്കുന്നതിന് മുൻപ് എല്ലാവരുടെയും അഭിപ്രായം തേടണം അടക്കം ഇതെല്ലാം ആവശ്യങ്ങൾ ജെ ഡി യു ഉന്നയിക്കുന്നുണ്ട്. അഗ്നിവീർ പദ്ധതിയിൽ പുനഃപരിശോധന വേണമെന്നും ജെ ഡി യു ആവശ്യപ്പെട്ടെങ്കിലും നിലപാടിൽ ഇന്ന് മയപ്പെടുത്തൽ വരുത്തുന്നതാണെന്നാണ് കണ്ടെത്തിയത്. രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ എന്ന നിലയ്ക്ക് ജെ ഡി യുവിനെ എത്തിക്കാനാണ് ബി ജെ പി ശ്രമം. സംസ്ഥാനങ്ങൾക്ക് ബി ജെ പി നൽകിയ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് പരസ്യപ്പെടുത്തണമെന്നും ആദിത്യ താക്കറെ എടുത്തു പറഞ്ഞു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലായിരുന്നു തന്റെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നതും ആദിത്യ താക്കറെ. എന്തെങ്കിലും രീതിയിലുള്ള പദവികളും പാക്കേജുകളും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് രേഖാമൂലം എഴുതി വാങ്ങി പരസ്യപ്പെടുത്തുക എന്നതാണ് തങ്ങളുടെ എളിയ നിർദ്ദേശമെന്നാണ് ആദിത്യ താക്കറെ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ബി ജെ പി നിങ്ങൾക്ക് കുറച്ചധികം സമയം നൽകുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയെ തകർക്കാനാണെന്നും ആദിത്യ താക്കറെ മുന്നറിയിപ്പ് നൽകി. ഇതിനു മുൻപും ആദിത്യ താക്കറെ ഇത്തരത്തിൽ എൻ ഡി എ സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ പാർലമെന്റ് സ്പീക്കർ സ്ഥാനം നേടാൻ സഖ്യകക്ഷികൾ ശ്രമിക്കണമെന്നും ആദിത്യ താക്കറെ നേരത്തെ പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ വീണു പോകരുതെന്നും ഉദ്ധവ് പക്ഷം സഖ്യകക്ഷികൾക്ക് നിർദ്ദേശം നൽകി. അതേസമയം ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും ആവശ്യങ്ങൾക്ക് ബി ജെ പിയെ സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന സംവരണം തുടരണമെന്നും ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ കൂട്ടുനിൽക്കില്ല എന്നും നിതീഷ് കുമാറും പറഞ്ഞിരുന്നു. സഖ്യകക്ഷികളുടെ സാമൂഹ്യ രാഷ്ട്രീയ നിലപാടുകൾ ബി ജെ പി വെട്ടിലാക്കിയിരിക്കുകയാണ്. സഖ്യത്തിനുള്ളിൽ നിൽക്കുമ്പോഴും തങ്ങളുടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെ നടപ്പിലാക്കുമെന്നും നായിഡു പറയുന്നു. അത് ഞങ്ങളുടെ കടമയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.